നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ മലയാള സിനിമ ഇന്ന് വലിയ ബഡ്ജറ്റുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുമ്പോൾ അതിന് ഏറ്റവും സഹായകമാവുന്ന ഒരു സംഭവം അല്ലെങ്കിൽ സഹായകമായിക്കൊണ്ടിരുന്ന ഒരു സംഭവം എന്തായിരുന്നു എന്ന് വെച്ചാൽ ഒ ടി ടി റൈറ്റ്സ് ആയിരുന്നു. സാറ്റലൈറ്റ് റൈറ്റ്സ് ആണ് മുമ്പുണ്ടായിരുന്നത് എന്നുണ്ടെങ്കിൽ സാറ്റലൈറ്റിന്റെ കാര്യത്തിൽ വലിയ ഒരു ഇടിവ് സംഭവിക്കുകയും റേറ്റുകളുടെ കാര്യത്തിൽ വലിയ ഇടിവ് സംഭവിക്കുകയും അതുപോലെ തന്നെ ചാനലുകളെല്ലാം ഒറ്റക്കെട്ടായിട്ട് അവർക്ക് വേണ്ട സിനിമകൾ മാത്രം തിരഞ്ഞെടുക്കുന്ന ഒരു രീതിയിലേക്ക് പോവുകയും ചെയ്തതോടുകൂടി തന്നെ വാരി വലിച്ച് സിനിമകൾക്ക് സാറ്റലൈറ്റ് റേറ്റ് കൊടുക്കുന്ന പരിപാടി അല്ലെങ്കിൽ സാറ്റലൈറ്റ് കൊടുക്കുന്ന പരിപാടി ചാനലുകളെല്ലാം അവസാനിപ്പിച്ചിരുന്നു. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഒരു ഒരു എന്താ പറയുക ഒരു സഹായം പോലെ അല്ലെങ്കിൽ വലിയൊരു ഹെൽപ്പായിട്ട് വന്നതാണ് ഒ ടി ടി പ്ലാറ്റ്ഫോമുകളുടെ സഹായം. ഒ ടി ടിയും ഈ പറഞ്ഞ പോലെ തന്നെ ചവറ് പോലെ കുറേ മലയാള സിനിമകൾ എടുക്കുകയുണ്ടായി. അതിനുശേഷം ഇപ്പോൾ അവരും ആ ഒരു പരിപാടി നിർത്തിയിരിക്കുന്നു. നിലവിലെ അവസ്ഥയിൽ മലയാളത്തിൽ നിന്ന് വളരെ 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 അപൂർവമായിട്ട് മാത്രമാണ് റിലീസിന് മുമ്പ് ഒരു സിനിമയ്ക്ക് സാറ്റലൈറ്റ് പോകുന്നത്. നമ്മളിപ്പോൾ Mammootty യുടെ പടമാണ് മോഹൻലാലിന്റെ പടമാണ് എന്ന് പറഞ്ഞാൽ പോലും അതെല്ലാം തന്നെ റിലീസ് കഴിഞ്ഞിട്ടേ സാറ്റലൈറ്റ് പോവുകയുള്ളൂ എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു എന്നുള്ളതാണ് കാര്യം. ഞാനിത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ വളരെ പ്രധാനപ്പെട്ട ഒരു സിനിമ സാറ്റലൈറ്റ് പോവാതെ കിടക്കുന്നു. ഒരു സിനിമയല്ല, പല സിനിമകൾ പോവാതെ കിടക്കുന്നു. ആസിഫ് അലിയുടെ ഒന്നും പടങ്ങൾക്ക് ഇപ്പോൾ ലാസ്റ്റ് ഇറങ്ങിയ രണ്ട് പടം ഒഴിച്ചിട്ട് അതിക്ക് മുമ്പ് ഇറങ്ങിയ ഒരു പടത്തിന്റെയും സാറ്റലൈറ്റ് പോയിട്ടില്ല. അതുപോലെ തന്നെ ടൊവിനോ തോമസിന്റെ സിനിമകളുടെ സാറ്റലൈറ്റ് പോവാതെ കിടക്കുന്നുണ്ട്. നിവിൻ പോളിയുടെ ചിത്രത്തിന്റെ സാറ്റലൈറ്റ് പോയിട്ടില്ല എന്നുള്ള കാര്യം അതിന്റെ പ്രൊഡ്യൂസർ തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞ് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. പല വമ്പന്മാരുടെ ഇപ്പോൾ ലാസ്റ്റ് Mammootty യുടെ ഡൊമിനിക് എന്ന് പറയുന്ന സിനിമയുടെ സാറ്റലൈറ്റ് പോലും ഇതുവരെ പോയിട്ടില്ല എന്ന് പറയുമ്പോൾ, ഒ ടി ടി റൈറ്റ്സ് പോയിട്ടില്ല എന്ന് പറയുമ്പോൾ സിനിമ വലിയ തിയേറ്റർ പരാജയമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ സാമ്പത്തിക പ്രതിസന്ധി ആ സിനിമയ്ക്ക് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ദിലീപിൻ്റെതായിട്ട് അവസാനം ഇറങ്ങിയ മൂന്ന് സിനിമകളിൽ ഒരെണ്ണം മാത്രമാണ് സാറ്റലൈറ്റ് പോയത്. അത് ദിലീപ് പ്രൊഡ്യൂസ് ചെയ്ത സിനിമയായതുകൊണ്ട് മാത്രം പോയതായിരിക്കും. അത് അവർ തമ്മിൽ എന്തെങ്കിലും ഡീല് വെച്ചിട്ട് ചെയ്തതായിരിക്കുള്ളൂ എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. മറ്റ് രണ്ട് സിനിമയും, തങ്കമണി എന്ന് പറയുന്ന സിനിമയും വേറൊരു പടവും കൂടിയുണ്ട്. അത് രണ്ടും തിയേറ്റർ പരാജയവുമായിരുന്നു. അതുപോലെ തന്നെ ഒ ടി ടി സാറ്റലൈറ്റ് റേറ്റുകളൊന്നും തന്നെ പോയിട്ടില്ല. ഇവരെയൊന്നും നമുക്കിനി കാണാനും സാധിക്കില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. ഇനി അതെല്ലാം സൈന പ്ലേ വഴിയുള്ള റിലീസിംഗ് ഒക്കെ ആയിരിക്കും ഇനി ഉണ്ടാവുക. പക്ഷേ സൈന പ്ലേ എന്ന് പറയുന്നത് ഏത് പ്ലേ ആണെന്ന് പോലും അറിയാത്ത ആളുകളാണ് നമ്മുടെ ഇവിടെ ഉള്ളത്. അതിനകത്ത് ആരെങ്കിലുമൊക്കെ എടുത്തിട്ട് അവിടുന്ന് റെക്കോർഡ് ചെയ്തിട്ട് ഡൗൺലോഡ് ചെയ്തിട്ട് ടെലിഗ്രാമിൽ ഇടാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. Mammootty ചിത്രത്തിനും അത് തന്നെയാണോ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളൊരു ചോദ്യം കൂടി വരുന്നുണ്ട്. ആ ചിത്രത്തിന്റെ സാറ്റലൈറ്റ് പോയില്ല എന്നുണ്ടെങ്കിൽ, ഡൊമിനിക്കിന്റെ സാറ്റലൈറ്റ് പോയില്ല അല്ലെങ്കിൽ ഒ ടി ടി റൈറ്റ്സ് പോയില്ല എന്നുണ്ടെങ്കിൽ അതൊരു വലിയ വെല്ലുവിളിയായിരിക്കും. കാരണം ഒരു താരമൂല്യമുള്ള നമ്പർ വൺ നായകന്മാരിൽ ഒരാളായിട്ടുള്ള ഒരാളുടെ റേറ്റ് ഒ ടി ടി വിറ്റ് പോയില്ല എന്നുണ്ടെങ്കിൽ അത് മലയാള സിനിമയ്ക്ക് വലിയ ചോദ്യചിഹ്നമായിരിക്കും. ആർക്കും അത് സംഭവിക്കാമെന്നുള്ള ഒരു ഉദാഹരണമായിരിക്കും ആ ഒരു സിനിമയിലൂടെ ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ നൽകുക. അതിന് പകരമായിട്ട് അത് വിറ്റ് പോകട്ടെ എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. വിറ്റുപോയാൽ പടം കാണാത്ത ആളുകൾക്ക് ഇനിയെങ്കിലും കാണാമെന്ന് വിശ്വസിക്കുന്നു.
ഇനി ഇപ്പോൾ നമ്മൾ പല സിനിമകളിൽ ഇപ്പോൾ ഇപ്പം നിലവിൽ ഷൂട്ടിംഗ് കഴിഞ്ഞിരിക്കുന്ന റിലീസിങ്ങിന് കാത്തിരിക്കുന്ന സിനിമകളുടെ ലിസ്റ്റ് എടുത്ത് നോക്കുമ്പോൾ വെറും രണ്ട് രണ്ട് സിനിമകളുടെ ഒ ടി ടി റേറ്റ് മാത്രമാണ് പോയിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഒന്ന് മോഹൻലാൽ നായകനായിട്ട് വരാൻ പോകുന്ന തുടരും എന്ന് പറയുന്ന സിനിമ. അതുപോലെ തന്നെ തുടരുമിന്റെ ഒ ടി ടി റേറ്റ്സിനെ പറ്റി അല്ലെങ്കിൽ അതിന്റെ കാര്യങ്ങളെ പറ്റിയൊക്കെ വലിയ വിവാദങ്ങളൊക്കെ ഉണ്ടായത് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. അവരുടെ നിർബന്ധപ്രകാരം അല്ലെങ്കിൽ അവരാവശ്യപ്പെട്ട പ്രകാരം സിനിമയുടെ റിലീസിംഗ് പോലും മാറ്റിവെക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വന്നിരിക്കുന്നു. അതായത് സിനിമയുടെ റിലീസിംഗ് തീരുമാനിക്കുന്നത് പോലും ഇപ്പോൾ ഒ ടി ടി പ്ലാറ്റ്ഫോമുകളാണ് എന്ന് പറയുമ്പോൾ ആ സിനിമയ്ക്ക് കൃത്യമായിട്ടുള്ളൊരു റിലീസിംഗ് പോലും തീരുമാനിക്കാൻ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർക്ക് സാധിക്കാതെ വരുന്നു എന്നുള്ളതാണ് അവിടെയുള്ളൊരു കാര്യം. അല്ല എന്നുണ്ടെങ്കിൽ ഇവർ ആത്മവിശ്വാസത്തോടു കൂടി ചിത്രം തിയേറ്ററുകളിൽ റിലീസ് ചെയ്യിപ്പിക്കണം, അതിനുശേഷം ഒ ടി ടിയിലേക്ക് എത്തിക്കണം എന്നുള്ളതാണ് ചടങ്ങ്. പക്ഷേ ഒ ടി ടിയുടെ റൈറ്റ് കിട്ടുകയാണ് എന്നുണ്ടെങ്കിൽ അതൊരു ചെറിയ ബഡ്ജറ്റ് പടമാണ്. അതുകൊണ്ട് തന്നെ സിനിമ റിലീസിങ്ങിന് മുമ്പേ തന്നെ ടേബിൾ പ്രോഫിറ്റ് ആയിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ റിസ്ക് ഒഴിവാക്കാൻ വേണ്ടി ചിത്രത്തിന്റെ റിലീസിംഗ് മാറ്റി വെച്ചിരിക്കുകയാണ് അതിന്റെ സംവിധായകൻ. ഇതേപോലെ തന്നെ വിലായത്ത് ബുദ്ധ എന്ന് പറയുന്ന സിനിമ പൃഥ്വിരാജിന്റെ ചിത്രമാണ്. ആ സിനിമയുടെയും ഷൂട്ടിംഗ് കഴിഞ്ഞ് അതിന്റെ റൈറ്റ് പോയിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. വേറെ ഒരു സിനിമയുടെയും ഒ ടി ടി റൈറ്റ്സ് ഇതുവരെ വിറ്റുപോയിട്ടില്ല, റിലീസ് ചെയ്യുന്നതിന് മുമ്പ് വിറ്റുപോയിട്ടില്ല. ഇനിയെല്ലാം റിലീസ് ചെയ്തതിന് ശേഷം മാത്രമേ എടുക്കുകയുള്ളൂ എന്നുള്ളൊരവസ്ഥയിലാണ് കാര്യങ്ങളെന്നാണ് അറിയാൻ സാധിക്കുന്നത്. മാത്രവുമല്ല, കഴിഞ്ഞ വർഷങ്ങളിൽ കണ്ട ഒരു പ്രവണതയല്ല ഈ വർഷം മുതൽ കാണുന്നത്. ഒരു വർഷത്തിൽ പത്ത് പടം അല്ലെങ്കിൽ പതിനഞ്ച് പടം മാത്രമേ ഒ ടി ടി റൈറ്റ്സ് പോവുകയുള്ളൂ എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു. ഞാൻ ഈ പറയുന്നത് ആമസോൺ, നെറ്റ്ഫ്ലിക്സ് ടീമുകളുടെ കാര്യമാണ്. മറ്റ് മനോരമയുടെയും മറ്റു ടീമുകളുടെയൊക്കെ ഡിസ്നിയുടെയൊക്കെ അവർക്ക് സ്വന്തമായിട്ട് ചാനലുകൾ കൂടി ഉള്ളത് കൊണ്ട് കുറച്ചുകൂടി ആനുകൂല്യം അവിടെ നിന്ന് കിട്ടിയേക്കാം. എന്നിരുന്നാൽ പോലും മാസ് ഹീറോയാണ്, വലിയ നടനാണ്, വലിയ സംവിധായകനാണ് എന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒ ടി ടി പോകുമെന്ന് ആരും വിശ്വസിക്കരുത്. അതിന് സിനിമ തിയേറ്ററുകളിൽ ഇറങ്ങി റിലീസ് ചെയ്ത് വലിയ ഹിറ്റായി മാറിയാൽ മാത്രം, ഒരു ആവറേജ് ഹിറ്റാണെങ്കിൽ പോലും ഒ ടി ടി പോകാനുള്ള സാധ്യത കുറവാണ്. വലിയ ഹിറ്റായാൽ മാത്രമേ അതിനൊരു സാധ്യതയുള്ളൂ എന്ന് വേണം വിലയിരുത്താൻ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കമന്റുകളും താഴെ വരുമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം.